വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയിലൂടെ സർക്കാർ ഓഫീസുകളും ജനപ്രതിനിധികളും ജനങ്ങളിലേക്ക് എത്തുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ഗുണഭോക്താക്കളെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
अपने बेहतर भविष्य की उम्मीद के रूप में ये गारंटी वाली गाड़ी देख रहा है। इस यात्रा को लेकर गांव हो या शहर, हर जगह उमंग है, उत्साह है, विश्वास है। मुंबई जैसा महानगर हो या मिजोरम का दूर सुदूर का गांव, करगिल के पहाड़ हो या फिर कन्याकुमारी का समुद्री तट, देश के कोने कोने में मोदी की गारंटी वाली गाड़ी पहुंच रही।
രാജ്യത്തെ എല്ലാവരിലും കേന്ദ്ര പദ്ധതികളുടെ ഗുണഫലങ്ങൾ എത്തിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
गरीब लोगों का जीवन
കഴിഞ്ഞ ഒമ്പത് വർഷത്തിനിടെ കേന്ദ്ര സർക്കാരിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളിലൂടെ കോടിക്കണക്കിന് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെട്ടതായി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
सरकारी योजनाओं का लाभ पाने के इंतजार में बीत गया, आज एक सार्थक बदलाव के
ആരും മാറ്റി നിർത്തപ്പെടരുത് എന്ന ലക്ഷ്യത്തോടെയാണ് വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര രാജ്യമെമ്പാടും പര്യടനം നടത്തുന്നത്. ഗ്രാമപ്രദേശങ്ങളിലും നഗരങ്ങളിലും ഒരുപോലെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आपकी सरकार आए आने के बाद आप एग्रीकल्चर इंफ्रास्ट्रक्चर फंड के जरिए नाबार्ड तीन करोड़ पंद्रह लाख रुपये मिले।
ഉത്തർപ്രദേശിൽ നിന്നുള്ള സംരംഭകൻ ലക്ഷ്മി പ്രജാപതി, മിസോറാമിലെ ജൈവ കർഷകൻ ഷുയയ റാൾട്ടെ, ആന്ധ്രാപ്രദേശിലെ സഹകരണ സംഘാംഗം സയ്യിദ് ഖ്വാജ മൊയ്യുദ്ദീൻ, ഛത്തീസ്ഗഡിലെ ആദിവാസി വനിത
इस कितने किसान इसमें जुड़े हुए।
हमारे पाँच हजार में पाँच हजार तीन सौ
ഭൂമിക ഭൂരയ്യ തുടങ്ങിയവരുമായാണ് പ്രധാനമന്ത്രി സംവദിച്ചത്. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തു.
इसमें महिला भी है और
കേന്ദ്രമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, പ്രാദേശിക തലത്തിലുള്ള പ്രതിനിധികൾ എന്നിവരും പരിപാടിയിൽ സംബന്ധിച്ചു.
किसान भाई है और छोटे व्यापारी भी है।
കഴിഞ്ഞ വർഷം നവംബർ പതിനഞ്ചിനാണ് വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര ആരംഭിച്ചത്.
भूमिका जी, बताइए कि आपको इस कार्यक्रम में ये मौका बोलने के लिए
ഇതുവരെ യാത്രയിൽ പങ്കെടുത്തവരുടെ എണ്ണം പതിനൊന്ന് കോടി കടന്നു.